കലാഭവൻ മണി സ്മാരകം യാഥാർത്ഥ്യമാകുന്നു. ചാലക്കുടിക്കാരുടെ നീണ്ടകാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് സ്മാരക നിർമ്മാണത്തിന് തുടക്കമായത്. സാംസ്കാരിക വകുപ്പിന്റെയും കേരള ഫോക്ലോർ അക്കാദമിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സ്മാരക നിർമ്മാണം. ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല.
കലാഭവൻ മണി സ്മാരകം നിർമ്മാണത്തിന്റെ പ്രാരംഭ നടപടികളുടെ ഭാഗമായി മണ്ണ് പരിശോധന കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. രണ്ട് ദിവസത്തിനുള്ളിൽ ഈ പ്രവൃത്തികൾ പൂർത്തീകരിക്കും. കുഴൽ കിണർ നിർമ്മാണവും അടുത്ത ദിവസം ആരംഭിക്കും. നാടൻ കലകളുടെ ഗവേഷണ കേന്ദ്രവും തിയേറ്റർ സമുച്ചയവും സ്മാരക മന്ദിരത്തിന്റെ ആകർഷണങ്ങളാണ്. സ്മാരക നിർമ്മാണത്തിനായി മൂന്ന് കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. എങ്കിലും നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിരുന്നതിന്റെ പകുതി വലിപ്പത്തിലാണ് സ്മാരകം നിർമ്മിക്കുന്നത്. ചാലക്കുടി നഗരസഭ വിട്ടു നൽകിയ ഇരുപത് സെന്റ് സ്ഥലത്ത് ആറായിരം ചതുരശ്രയടി വിസ്തീർണത്തിലാണ് ഇപ്പോൾ സ്മാരകം നിർമ്മിക്കുക. ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫ് നിരന്തരമായി മന്ത്രിക്ക് നൽകിയ കത്തിന്റെയും മറ്റും അടിസ്ഥാനത്തിലാണ് ഇപ്പോഴെങ്കിലും സ്മാരകത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ഫോക്ലോർ അക്കാദമിയുടെ മേൽനോട്ടത്തിൽ ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. Media time, Chalakudy.